ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ സവോളയൊക്കെ വഴറ്റുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് എണ്ണ നമ്മൾ യൂസ് ചെയ്യും, ഒന്ന് സവോള നന്നായി ഒന്ന് വഴന്ന് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ സവോളയും ഒരു 2 സവോളയും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം അതുപോലെ തക്കാളി രണ്ട് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ ഇടുമ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് എണ്ണയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് ഇടേണ്ടത്. പക്ഷേ എണ്ണയ്ക്ക് പകരം നമ്മൾ ആദ്യം കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് വഴന്ന് കിട്ടും. അതായത് സവോളയും തക്കാളിയും നല്ല സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് പിന്നെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതൊരു പുതിയൊരു പാത്രമാണ്, നമ്മളിപ്പോൾ ഒരു ചീനച്ചട്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലും അതിൻ്റെ അടപ്പിലും അതുപോലെ ആ ചീനച്ചട്ടിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ സ്റ്റിക്കറുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് എടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ അത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു സ്റ്റിക്കർ അതിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെയുള്ള സ്റ്റിക്കർ നമ്മൾ ഒട്ടിക്കുമ്പോൾ നല്ല രീതിയിൽ ഗമ്മുണ്ടാവും. അത് ഈ ഒരു പാത്രത്തിൽ നമുക്ക് നന്നായി അറിയും. അപ്പോൾ അത് പോകാനും ഈ ചൂടുള്ള പാനിൽ തന്നെ നമ്മളിതുപോലെ ഒന്ന് ഒരു കോട്ടൺ തുണിയോ അല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറോ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി തന്നെ അവിടെ പോവും. അവിടെ അങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, ഒരു ലേബൽ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുകയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അല്ലാതെ നമ്മളല്ലാത്ത സമയത്ത് നമ്മളിത് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി റിമൂവ് ആവും, പകുതി അവിടെ ഇരിക്കും. അതിൻ്റെ അതുപോലെ ഗം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തിട്ട് ഇതുപോലൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തെ ആ ഒരു ലേബലും എടുക്കാൻ സാധിക്കും. അതുപോലെ അവിടെയുള്ള ആ ഒരു പശ ഉണ്ടാവുമല്ലോ, പോവാത്ത പശ ഉണ്ടാവും. അത് നമ്മൾ എത്ര തന്നെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ യൂസ് ചെയ്താൽ പോലും ചിലപ്പോൾ പോവില്ല. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ പുതിയ പാത്രമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പാത്രം ചൂടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു സവോള നമുക്ക് നന്നായി തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് നമുക്കിത് അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം മാത്രം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോ അങ്ങനെയൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയുടെ ഉപയോഗം നമുക്ക് കുറയ്ക്കാനും സാധിക്കും. ഒരുപാട് സമയം ഇരുന്ന് നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആ ഒരു പ്രശ്നവും നമുക്ക് വരില്ല.
പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു രമ്പ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് പാണ്ടാൻ ലീവ്സ് എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ ബിരിയാണി ഇല, നെയ്ച്ചോറിൻ്റെ ഇല എന്നൊക്കെ പറയാറുണ്ട്. ഈ രമ്പ ഇലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതിലേക്ക് 1/4 ടീസ്പൂണിലും താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂണും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, നേരത്തെ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ടിത് നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ആക്കി വെച്ചാലും മതിയാവും, കാരണം നമ്മൾ എണ്ണ കുറവാണ് ഒഴിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് വഴന്ന് കിട്ടും. ഇപ്പം ഇതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കറിയൊന്നും ആക്കാൻ, ഇപ്പോൾ കടല മുട്ടയൊന്നും പെട്ടെന്ന് ഇല്ലാത്ത സമയത്ത് നമ്മളൊരു ചപ്പാത്തി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സവോളയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റിയത് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനും നന്നായിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട, കോഴിമുട്ട എന്തെങ്കിലും പൊരിച്ചിട്ട്, അതായത് പുഴുങ്ങിയെടുത്ത കോഴിമുട്ടനെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മളിതിലിട്ട് കഴിഞ്ഞാൽ മുട്ട റോസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിക്കൊന്നും കറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 സവോള ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ ഓറഞ്ചൊക്കെ വാങ്ങി ഇതിപ്പോൾ ഇതുപോലെ ഓറഞ്ച് കണ്ടോ നല്ലോണം കേട് വന്നിട്ടുണ്ട്. നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലൊക്കെ ചിലപ്പോൾ കേട് വരും. അതുപോലെ തന്നെ നമ്മൾ ചെറുനാരങ്ങയൊക്കെ നീരെടുത്ത് കഴിഞ്ഞാൽ തോട് കളയാതെ അത് നമ്മളൊരു ചെറിയൊരു ബൗളിലാക്കിയിട്ട് ആ ഒരു തോട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു റിഫ്രഷിങ് സ്മെല്ല് നമുക്ക് ഫ്രിഡ്ജിനകത്ത് നിന്ന് കിട്ടും. ഇറച്ചിയുടെയും മീനിൻ്റെയൊക്കെ ആ ഒരു മണമുണ്ടല്ലോ, അത് നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ചെറുനാരങ്ങയുടെ തോടും അതുപോലെ കേട് വന്നിട്ടുള്ള ഈ ഒരു ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചിനെ ഞാൻ ആ നീരോട് കൂടി തന്നെ അങ്ങനെ കട്ട് ചെയ്ത് അതും ഇതുപോലൊരു ബൗളിലിട്ട് അതിലേക്ക് കുറച്ച് ഇത് മുങ്ങുന്ന രീതിയിൽ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഈ ചെറുനാരങ്ങയുടെ തോടിനെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ഫുള്ളായി മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളതിൽ ഗ്യാസിലേക്ക് വെച്ച് നല്ലോണം തന്നെ ഒരു പിടി അളവിൽ കല്ലുപ്പും കൂടിയിട്ടിട്ട് നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. അത് അതിലിരുന്ന് നല്ലോണം ഈ ഒരു ഹാർഡായിട്ടുള്ള ആ ഒരു ഓറഞ്ചിൻ്റെ ചെറുനാരങ്ങയുടെ തോടൊക്കെ നല്ല പോലെ തന്നെ സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇതിൽ കിടന്ന് നന്നായി ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി ഇത് നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതിനെ എടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ച് വെള്ളത്തിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സോപ്പ് പൊടി ഉണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ ഈ വെള്ളത്തിൽ. എന്നിട്ട് നമ്മൾ ഈ ഒരു അരച്ചെടുത്തതിനെ നമ്മൾ നന്നായി ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം ബേക്കിംഗ് സോഡയും സോപ്പ് പൊടി ഇടുക. അല്ല എന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഈ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള ഈ ഒരു ചെറുനാരങ്ങയും ഓറഞ്ചിൻ്റെ തോടും യൂസ് ചെയ്തിട്ട് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 ലിറ്ററോളം തന്നെ നമുക്ക് ഇതുപോലെ ഒരു ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ലിക്വിഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാം, ബാത്റൂം കഴുകാം, ക്ലോസറ്റ് കഴുകാം, വാഷ് ബേസിൻ, സിങ്ക്, വീടിനകം തുടയ്ക്കാനായിട്ടൊക്കെ നമ്മൾ ഫിനോയിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ, ലൈസോളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്കിത് യൂസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിനകമൊക്കെ തുടയ്ക്കാം. നല്ലൊരു മണം ഉണ്ടാവും, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓറഞ്ചിൻ്റെ തോടും ചെറുനാരങ്ങയുടെ തോടൊക്കെ കളയുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാത്ത ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അത് ചെന്നൊന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ പേരമരമൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇല നമ്മൾ പേരയ്ക്ക തിന്നും, ആ ഇലയൊന്നും നമ്മളൊന്നിനും യൂസ് ചെയ്യാറില്ല. ഈ ഇല യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് വലിച്ചു വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ അതിന്ന് ഒരു 4 ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഈ 4 ഇല എടുത്തിട്ട് ഞാൻ നല്ലോണം തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശത്തൊക്കെ ചിലപ്പോൾ വെള്ള കളറുള്ള പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം നല്ലോണം തന്നെ ബാക്കും പുറവും ഒക്കെ നന്നായി കൈകൊണ്ട് നന്നായി ഒന്ന് ഉരച്ച്, കൈകൊണ്ട് തന്നെ ഒന്ന് ഉരച്ച് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 3-3.5 ഗ്ലാസോളം വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ 4 ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ലോ ആക്കി കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റോളം തന്നെ ലോ ഫ്ലെയിമിൽ ഇത് കിടന്നൊന്ന് വേകട്ടെ കേട്ടോ. ഈ ഒരു ഇല നന്നായി വെന്ത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ആ ഒരു മൂന്നര ഗ്ലാസോളം വെള്ളം നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിതാ ഞാൻ വെള്ളം ആ ഇല മാറ്റിയിട്ട് വെള്ളം മാത്രം ഞാൻ ഇതായത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ ഉള്ളവർക്കും നമ്മുടെ ഷുഗർ ലെവല് നോർമലാക്കാനും ഹൈ പ്രഷർ ആണെന്നുണ്ടെങ്കിൽ അത് നോർമലാക്കാനും ഒക്കെ ഈ ഒരു വെള്ളം വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഒരു 3-4 ദിവസം കണ്ടിന്യൂസ് ആയി കഴിക്കുക, പിന്നെ ഇടയിൽ ബ്രേക്ക് എടുക്കുക, അതുപോലെ 3-4 ദിവസം കഴിക്കാതെ പിന്നെ അതുപോലെ 3-4 ദിവസം കഴിഞ്ഞിട്ട് നമ്മളതുപോലെ 2-3 ഡേയ്സ് നമ്മൾ കഴിക്കുക. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാതെ ഇടയിൽ ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ കഴിച്ചാൽ മതിയാവും കേട്ടോ. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ പിന്നെ പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയുള്ള കണക്കിന് നമ്മളത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. സെയിം രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇത് നമ്മൾ കുടിക്കാനും അതുപോലെ ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട്, ജ്യൂസ് കുപ്പിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിലാക്കിയിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയൊരു ഹോളാക്കി കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമ്മളത് ഇതിലേക്ക് ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മുടെ തലയിലൊക്കെ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ തലയിൽ റോസ്മേരിൻ്റെ നമ്മൾ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിക്കും വളരെ നല്ലതാണ് കേട്ടോ. താരം പോവാനും മുടി നല്ല കട്ട കറുപ്പായിട്ട് വരാനും, അതായത് മുടി നരയ്ക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ നര നമുക്ക് ഒഴിവാക്കാനൊക്കെ പേരയില വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി നന്നായി വളരാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഗുണ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. ഇതുപോലെ നമ്മൾ ആക്കിയിട്ട് കുപ്പിയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ബാക്കി ഞാനിത് കുറച്ച് തളിരിലയും കൂടി ഉണ്ടായിരുന്നു, അതിനെ നന്നായി ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒരു ഇടികല്ലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടികല്ലിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു അര ടീസ്പൂണോളം തന്നെ കസ്തൂരി മഞ്ഞൾ, ഞാനിവിടെ ബഞ്ചാറസിൻ്റെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് വളരെ എനിക്ക് ഗുണകരമായി തോന്നിയിട്ട് അത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും നമുക്ക് വരുന്നുമില്ല. അപ്പോൾ ഞാനത് ഇതിലേക്ക് കുറച്ച് അപ്ലൈ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുക. ഈ ഇലയെല്ലാം തന്നെ നന്നായി നമ്മൾ ഈ ഒരു കസ്തൂരി പൊടിയും കൂടി ഇട്ടപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ മിക്സിയിലിട്ടിട്ട് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരയ്ക്കാം, പക്ഷേ അതിനേക്കാളൊക്കെ എനിക്ക് എളുപ്പത്തിൽ ഇതിങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിതൊന്ന് ചതച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കട്ട തൈര് കേട്ടോ, ആദ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ കാൽ ടീസ്പൂണോളം ഇട്ടിട്ട് നമ്മൾ അത്ര ക്വാണ്ടിറ്റിക്ക് മാത്രമാണല്ലോ എടുത്തിരിക്കുന്നത്, എടുത്തിരിക്കുന്ന ഇല വളരെ ചെറുതുമാണല്ലോ, അതിനും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ നല്ല പോലെ തന്നെ വെണ്ണ പോലെ നമുക്കത് അരഞ്ഞ് കിട്ടും കേട്ടോ. മിക്സിയിലൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 40+ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കരിമംഗല്യം, അതായത് പിഗ്മെൻറ്റേഷൻ്റെ ഒരു ചെറിയ രീതിയിൽ പ്രശ്നം വരാറുണ്ട്. അത് സ്ത്രീകൾക്കത് വന്നു കഴിഞ്ഞാൽ അവർക്കത് മെൻ്റലി ഭയങ്കരമായിട്ടൊരു ടെൻഷനായിരിക്കും. ഇപ്പം നല്ല വെളുത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചെറിയ രീതിയിലൊരു ഡോട്ട് വന്നാൽ പോലും അത് ഫേസിൽ നല്ല വിസിബിളായിട്ട് കാണും. അപ്പോൾ അത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി തന്നെ നമുക്ക് പോയി കിട്ടും കേട്ടോ. പിന്നെ തൈരും അതുപോലെ പിഗ്മെൻറ്റേഷന് നല്ലതാണ്, കസ്തൂരി മഞ്ഞളും അതിനേക്കാളും വളരെ നല്ലതാണ്. തളിരയിലയുണ്ടല്ലോ പേരയുടെ, അത് നമ്മളെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഡെയിലി ആ ഒരു സ്ഥലത്ത് നമ്മൾ ആ ഒരു പോർഷനിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ ഒരു പിഗ്മെൻറ്റേഷൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് സിമ്പിളായി തന്നെ നമുക്ക് പരിഹരിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളതുപോലെ പേരയില നമ്മുടെ വീട്ടിലില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ അയൽവക്കത്താണെന്നുണ്ടെങ്കിലും പേരമരം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.